അഹമ്മദാബാദിൽ വൻ വിമാന ദുരന്തമുണ്ടായി. ലണ്ടനിലേക്ക് പറന്നുയർന്ന എയർ ഇന്ത്യ വിമാനത്തിലെ ഒരാളൊഴികെ 241 പേരും മരിച്ചു എന്നുള്ള സങ്കടകരമായ വാർത്ത ലോകം മുഴുവൻ ഞെട്ടി നിൽക്കുന്ന സമയമാണിത്. ഗുജറാത്തിലെ മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാനി, പത്തനംതിട്ടയിലെ രഞ്ജിത ജി നായർ എന്നിവരും മരിച്ചവരിൽ പെടുന്നു. ഇന്ന് ഉച്ചയ്ക്കാണ് അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ വിമാനം തകർന്ന് തീഗോളമായി മാറിയത്. വിമാനം ഇടിച്ചിറങ്ങിയ ഹോസ്റ്റൽ തകർന്ന് 5 മെഡിക്കൽ വിദ്യാർത്ഥികൾ മരിച്ചു എന്നത് മറ്റൊരു ദുരന്തമായി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും വ്യോമയാന മന്ത്രി രാംമോഹൻ നായിഡുവും ദുരന്ത സ്ഥലത്തെത്തിച്ചേർന്നു. ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ടാറ്റ ഗ്രൂപ്പ് 1 കോടി രൂപ ധനസഹായവും പ്രഖ്യാപിച്ചു. പരിക്കേറ്റവരുടെ ചികിത്സ ഏറ്റെടുക്കുമെന്നും ടാറ്റ ഗ്രൂപ്പ് അറിയിച്ചു. 38-കാരനായ വിശ്വാസ് കുമാർ രമേശ് മാത്രമാണ് ഈ വലിയ ദുരന്തത്തെ അതിജീവിച്ച ഏക വ്യക്തി. ദുരന്തശേഷം വിമാനത്തിൽ നിന്ന് ഇറങ്ങി ആംബുലൻസ് അന്വേഷിച്ചു പോകുന്ന വിശ്വാസ് കുമാർ രമേശിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു.
പ്ലെയിൻ ഫാട്યું.
വിശ്വാസ് കുമാർ രമേശ് നമ്മുടെ മുന്നിൽ ഒരു അത്ഭുതമായി നിൽക്കുകയാണ്. 241 പേർ മരിച്ച ഒരു വിമാന ദുരന്തത്തിൽ ഇദ്ദേഹം മാത്രമാണ് രക്ഷപ്പെട്ടത്. ഒരുപക്ഷെ ഇന്ത്യ മുഴുവൻ നടുങ്ങി നിൽക്കുന്ന, വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു വേളയിലാണ് ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത്. സെൻട്രൽ News ഡെസ്കിൽ നിന്ന് എസ് വിജയകുമാർ നമുക്കൊപ്പം ചേരുന്നു. അതുപോലെ ഡൽഹിയിൽ നിന്ന് ആർ അച്യുതൻ ചേരും. അതുപോലെ എ വി ജയശങ്കർ പത്തനംതിട്ടയിൽ നിന്ന് മരിച്ച രഞ്ജിതയുടെ വീട്ടിൽ നിന്ന് ചേരും. ജയശങ്കർ ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. ജയശങ്കർ, യഥാർത്ഥത്തിൽ ഓർക്കാപ്പുറത്ത് ഈ നാട്ടിലേക്ക് വന്ന വാർത്തയാണ് ഈ അഹമ്മദാബാദിലുണ്ടായ വിമാന ദുരന്തം. ഈ രഞ്ജിത ഇന്നലെയാണോ വീട്ടിൽ നിന്ന് പോയത്?
SKN, കഴിഞ്ഞ ദിവസം രാത്രിയാണ് രഞ്ജിത വീട്ടിൽ നിന്ന് വിദേശത്തേക്ക് യാത്ര തിരിച്ചത്. ചെന്നൈ വഴി അഹമ്മദാബാദ്, അവിടെ നിന്ന് ലണ്ടൻ, അങ്ങനെയായിരുന്നു യാത്രാ പദ്ധതി. ആ പദ്ധതിയും ആ സ്വപ്നങ്ങളുമൊക്കെ തന്നെയാണ് ഈ അപ്രതീക്ഷിതമായി കടന്നു വന്ന വിമാനാപകടം തകർത്തത്. നമ്മൾ നേരത്തെയൊക്കെ കാണിച്ചിരുന്നു രഞ്ജിതയുടെ പണി പൂർത്തിയാകാത്ത വീട്. ആ വീടിൻ്റെ 80% പണി പൂർത്തിയായി. അടുത്ത മാസത്തോടു കൂടി ആ വീട്ടിൽ കയറി താമസിക്കാനുള്ളൊരു സ്വപ്നങ്ങൾ നിലനിൽക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഒരു അപകടം രഞ്ജിതയുടെ സ്വപ്നങ്ങളൊക്കെ തകർത്തുകൊണ്ട് ഇങ്ങനെ കടന്നു വന്നത്. രണ്ട് മക്കളാണുള്ളത്. മൂത്ത മകൻ 10ാം ക്ലാസ്സിലും മകൾ 7ാം ക്ലാസ്സിലുമാണ് നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു അമ്മ വീട്ടിലുണ്ട്. അങ്ങനെ മൂന്നംഗ കുടുംബത്തിൻ്റെ ഏക അത്താണി കൂടിയായിരുന്നു രഞ്ജിത എന്ന് പറയുന്നത്. അങ്ങനെ വലിയ സ്വപ്നങ്ങളുമായി യാത്ര ചെയ്തിരുന്ന ഒരു സ്ത്രീയായിരുന്നു. ഹെൽത്ത് സർവീസിൽ നേഴ്സായിരുന്നു. ആ ജോലി ദീർഘകാല അവധിയെടുത്താണ് വിദേശത്ത് കുറച്ചുകൂടി സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടി പോയത്. അങ്ങനെ ഈ കഴിഞ്ഞ ദിവസം നാട്ടിലെത്തിയത്, ഒരാഴ്ചത്തെ അവധിക്ക് നാട്ടിലെത്തിയത് ഇത്തരത്തിൽ അതുമായി ബന്ധപ്പെട്ട അവധി പുതുക്കാനും മറ്റുമായിരുന്നു. അതിനിടയിലാണ് അതെല്ലാം പൂർത്തീകരിച്ച് തിരിച്ചു പോകുന്ന ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഒരു അപകടം എന്തായാലും കുടുംബത്തെ തേടി വരുന്നത്. വൈകിട്ട് 2:30-3 മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ രജിത സഞ്ചരിച്ച വിമാനമാണ് തകർന്നെന്നൊരു വിവരം കുടുംബത്തിന് ലഭ്യമാകുന്നത്. ആ ഘട്ടത്തിൽ പോലും മരണവുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരരുത് എന്ന ഒരു പ്രാർത്ഥനയായിരുന്നു കുടുംബത്തിനുണ്ടായിരുന്നത്. പക്ഷേ ആ പ്രാർത്ഥനകളൊക്കെ തെറ്റിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ രജിതയുടെ മരണവിവരം ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നത്. എന്തായാലും പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ച്, ഈ നാടിനെ സംബന്ധിച്ച് അത് വലിയ നിരാശയാണ് സൃഷ്ടിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം പോലും കണ്ട ആളാണ്. ഈ മക്കളെ സംബന്ധിച്ച് അവർ ഇന്നലെ രാത്രി അമ്മയെ കണ്ട് സ്നേഹത്തോടെ ഉമ്മ വെച്ച് മക്കൾക്ക് ഉമ്മ നൽകി അമ്മ മടങ്ങിയതാണ്. ആ അമ്മയുടെ ഒരു തിരിച്ചുവരവ് ഇങ്ങനെ ജീവനറ്റ രീതിയിലാവുമെന്ന് ആ കുട്ടികളോ ഈ കുടുംബാംഗങ്ങളോ ഒന്നും പ്രതീക്ഷിക്കാനില്ല. അങ്ങനെ വലിയൊരു ഞെട്ടലാണ് ഈ പുല്ലാട് എന്ന് പറയുന്ന ഈ ഗ്രാമത്തെ സംബന്ധിച്ചും ഇവിടുത്തെ ആളുകളെ സംബന്ധിച്ചൊക്കെ തന്നെ ഈ മരണം വലിയ ഞെട്ടലാണ് ഉണ്ടാക്കുന്നത്. ഈ മരണവാർത്ത അറിഞ്ഞത് മുതൽ നിരവധി ആളുകൾ, ഈ നാട്ടുകാരും ബന്ധുക്കളും ഉൾപ്പെടെയുള്ള ആളുകൾ വീട്ടിലേക്ക് വരുന്ന സാഹചര്യമുണ്ട്. നിലവിൽ പത്തനംതിട്ട ജില്ലാ കളക്ടർ പ്രേംകൃഷ്ണ IAS ഈ ബന്ധുക്കളെ കണ്ട് ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഈ വീട്ടിലേക്ക് എത്തുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹം ഇങ്ങോട്ടേക്കുള്ള യാത്രയിലാണെന്നാണ് അദ്ദേഹത്തെ നമ്മൾ അല്പസമയം വിളിച്ചപ്പോൾ അദ്ദേഹം അറിയിച്ചത്. എന്തായാലും വലിയ വേദന ഈ പുല്ലാട് എന്ന് പറയുന്ന കോഴഞ്ചേരിക്ക് അടുത്തുള്ള ഈ ഗ്രാമത്തെ സംബന്ധിച്ച് ഈ ഒരു വിമാനാപകടം ഉണ്ടാക്കിയിരിക്കുന്നു. ഒപ്പം തന്നെ വലിയ സ്വപ്നങ്ങളുമായി വിദേശ രാജ്യത്ത് പോയൊരു 41-കാരിയാണ് രഞ്ജിത എന്ന് പറയുന്നത്. രഞ്ജിതയുടെ മക്കളും അമ്മയും അടങ്ങുന്ന കുടുംബത്തിൻ്റെ ഒരു അത്താണിയായിരുന്നു. ആ കുട്ടികളുടെ ഭാവിയും പ്രതീക്ഷകളൊക്കെ തന്നെയാണ് ഈ വിമാനാപകടം കവർന്നെടുത്തത്. വലിയ നിരാശ, വലിയ വേദനയാണ് ഈ വീടിനെ സംബന്ധിച്ച്, ഈ നാടിനെ സംബന്ധിച്ചുള്ളത്. ഈ വീട്ടിലേക്ക് വരുമ്പോൾ വലിയ വേദന, പണി തീരാതെ നിൽക്കുന്ന വീടും ഇവിടെയുള്ള രണ്ട് കുട്ടികളുമാണ്. ആ കുട്ടികളൊക്കെ ഈ വാർത്ത അറിഞ്ഞ ഘട്ടത്തിൽ വലിയ തോതിൽ പൊട്ടിക്കരയുന്ന, മനസ്സ് തന്നെ വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ് നമ്മളിവിടെ കണ്ടത്. എന്തായാലും ആ ഒരു വേദന ഇവിടെയുണ്ട്. ആ കണ്ണീരിനി ഒരിക്കലും തുടച്ചു നീക്കാനാവില്ല. എന്തൊക്കെ നഷ്ടപരിഹാരം ലഭിച്ചാലും അവർക്ക് അവരുടെ പ്രിയപ്പെട്ട അമ്മയെ ഈ വിമാനാപകടത്തിലൂടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആരാശ്വസിപ്പിച്ചാലും എന്ത് നഷ്ടപരിഹാരം ലഭിച്ചാലും അതിനൊന്നും പരിഹാരമാകില്ല. പക്ഷേ ഈ നാടും ഈ നാട്ടിലെ ജനങ്ങളൊക്കെ തന്നെ ആശ്വാസം പകർന്നുകൊണ്ട് വൈകുന്നേരം മുതൽ ഇങ്ങോട്ട് എത്തുന്നുണ്ട്. നിരവധി നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും ഒക്കെ പ്രതികരണങ്ങൾ നമ്മൾ എടുത്തിരുന്നു. അവരൊക്കെ തന്നെ ഞെട്ടലോടുകൂടി വലിയ വിഷമത്തോടു കൂടിയാണ് നമ്മളോട് സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും പത്തനംതിട്ട ജില്ലാ കളക്ടർ കുടുംബവുമായി നിലവിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, അവരെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും അല്പസമയത്തിനകം തന്നെ വീട്ടിലേക്കെത്തും. പുല്ലാടിനെ സംബന്ധിച്ച്, ഈ ഗ്രാമത്തെ സംബന്ധിച്ച് വലിയ വിഷമമാണ് ഉണ്ടാക്കുന്നത്. കാരണം ലണ്ടനിലെ ജോലിയൊക്കെ അവസാനിപ്പിച്ച് നാട്ടിൽ ഹെൽത്ത് സർവീസിലേക്ക് തന്നെ തിരിച്ചു വരാനുള്ള ഒരു പദ്ധതിയൊക്കെ ഉണ്ടായിരുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഒരു അപകട വാർത്ത കുടുംബത്തെ തേടി വരുന്നത്. ആ ഘട്ടത്തിൽ പോലും പരിക്കുകളോടെ രക്ഷപ്പെടുമെന്നൊരു പ്രതീക്ഷ കുടുംബത്തിനുണ്ടായിരുന്നു. പക്ഷേ അതിനൊന്നും ഒരു ഇതുണ്ടായില്ല. അവസാനം മരണവാർത്ത തന്നെയാണ് ഈ പുല്ലാടെ വീടിനെ ചുറ്റിപ്പറ്റി വന്നത്. എന്തായാലും SKN ഈ വീട്ടിലെ പണി തീരാത്ത ഈ വീട്, ആ വീട്ടിൽ നാളെ യോടുകൂടിയൊക്കെ മൃതദേഹം എത്തുമ്പോൾ ആ ചേതനയേറ്റ വീട്ടിലായിരിക്കും രജിതയുടെ മൃതദേഹം എന്തായാലും പൊതുദർശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വെക്കുക. വലിയ സ്വപ്നത്തോടു കൂടി, വലിയ പ്രതീക്ഷയോടുകൂടി രജിത പണിത ഒരു വീട്, ആ വീട്ടിൽ രജിതയുടെ ചേതനമറ്റ ശരീരം തന്നെയായിരിക്കും വരും ദിവസങ്ങളിൽ എത്തുക. അത് വലിയ വിഷമമാണ് വീട്ടുകാരെ സംബന്ധിച്ചും കുട്ടികളെ സംബന്ധിച്ചൊക്കെ ഉണ്ടാകുന്നത്. എന്തായാലും ഇപ്പോഴും രാത്രി ഏറെ വൈകിയും നാട്ടുകാരുൾപ്പെടെയുള്ള ആളുകൾ ഈ വീടിന് സമീപത്തുണ്ട്. ഇപ്പോഴും ഒരുപാട്